പ്രിയരെ, ഈയിടെയായിട്ട് കേരളത്തിലെ ഒരു പ്രമുഖ നിരീശ്വരവാദി ചോദിക്കുകയുണ്ടായി, നിങ്ങൾ മതവിശ്വാസികൾ റേപ്പ് ചെയ്യാത്തതും ഇൻസെസ്റ്റ് ചെയ്യാത്തതുമൊക്കെ മതഗ്രന്ഥത്തിൽ പറഞ്ഞതുകൊണ്ട് മാത്രമാണോ? ദൈവം പറഞ്ഞതുകൊണ്ടാണോ നിങ്ങൾ മോഷ്ടിക്കാത്തത്? ഇതൊന്നുമില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് മോഷ്ടാക്കളും കൊലയാളികളും ബലാത്സംഗക്കാരുമാകുമായിരുന്നില്ലേ എന്ന് തുടങ്ങിയിട്ടുള്ള ചില വിമർശനങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ഈ ഒരു ചോദ്യത്തോടുള്ള വിമർശനത്തോടുള്ള ഒരു പ്രതികരണമാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ചോദ്യത്തെ തന്നെ മറ്റൊരു രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിലൂടെ പ്രസൻറ്റ് ചെയ്യാം. ഞാൻ സപ്പോസ് നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വധിക്കാത്തത്, ഒരാളുടെ ധനം മോഷ്ടിക്കാത്തത്, അല്ലെങ്കിൽ ഒരാളെ ബലാത്സംഗം ചെയ്യാത്തത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിയമപ്രകാരം, ഇന്ത്യൻ ക്രിമിനൽ ലോ പ്രകാരം അതൊരു ക്രൈമാണ് എന്നതുകൊണ്ടാണോ? അതില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്നൊരു കൊലയാളിയും ഒരു മോഷ്ടാവുമാകുമായിരുന്നോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുക? സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ഒരു അമർഷവും ദേഷ്യവും തോന്നിയേക്കാം. കാരണമൊന്നുമല്ല, അത് നിങ്ങളുടെ തന്നെ സത്യസന്ധതയെയും മനസാക്ഷിയെയും അപഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ്. ഇതേ രൂപത്തിലാണ് കേരളത്തിലെ സ്വതന്ത്ര ചിന്തകരെന്ന് അവകാശപ്പെടുന്നവർ വിശ്വാസത്തെയും വിശ്വാസികളെയും കുറിച്ചുള്ള ആഖ്യാനങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കാറുള്ളത്. മതവിശ്വാസികൾ ഏതോ അർത്ഥത്തിൽ തെറ്റുകളും തിന്മകളും ചെയ്യാൻ വെമ്മൽ കൊണ്ടിരിക്കുകയാണ്. ആ നിയമങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ അവരിൽ പലരും ഇന്ന് ചില കൊലയാളികളും ബലാത്സംഗക്കാരുമാകുമായിരുന്നു എന്നൊരു നെറേറ്റീവ്. ഈ ചോദ്യത്തിന് രണ്ട് ആസ്പെക്റ്റുകളുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഇവരുടെയൊക്കെ ഒരു വലിയൊരു ധാർമ്മികമായ അതിവാദമുണ്ട്, ഒരു മോറൽ ഉട്ടോപ്യനിസം എന്ന് പറയും. സൊസൈറ്റിയിൽ മൊറാലിറ്റിയും സോഷ്യൽ ഓർഡറും നിലനിൽക്കാൻ അവിടെ ഒരു ദൈവം പോലത്തെ അല്ലെങ്കിൽ മറ്റൊരു അതോറിറ്റിയുടെയോ ആവശ്യമില്ല. അതൊരാളുടെ വ്യക്തിയുടെ തന്നെ സ്വന്തം പ്രേരണ കൊണ്ട് തന്നെ, താല്പര്യം കൊണ്ട് തന്നെ, മനസാക്ഷിയിൽ റിലൈ ചെയ്തുകൊണ്ട് തന്നെ ഒരു ധാർമ്മികത ഒരു സൊസൈറ്റിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും എന്നൊരു ധാർമ്മികമായ അതിവാദമാണത്. മറ്റൊന്ന്, ദൈവവിശ്വാസവും മതഗ്രന്ഥങ്ങളിലെ നിയമങ്ങളും മനുഷ്യരുടെ ജീവിതവും രണ്ടും രണ്ട് വഴിക്കാണ് യാത്ര ചെയ്യുന്നത്. ഒരിക്കലും തന്നെ മനുഷ്യ ജീവിതത്തോടോ അവൻ്റെ ആന്തരിക ആന്തരികമായ ചോദനകളോടോ ജീവിത സന്ദർഭങ്ങളോടോ ആഭിമുഖ്യം പുലർത്താത്ത കാലഹരണപ്പെട്ട ചില നിയമങ്ങളുടെ ഒരു സമാഹരണം മാത്രമാണ് മതപുസ്തകങ്ങൾ എന്ന ഒരു ഒരു നരേറ്റീവ് കൂടി ഈ ചോദ്യത്തിനും വിമർശനത്തിനും പിന്നിലുണ്ട്. ആദ്യത്തെ ഒരു ആസ്പെക്റ്റ് ഒന്ന് എടുത്തു നോക്കാം. വാസ്തവത്തിൽ ഒരു സൊസൈറ്റിയിൽ സോഷ്യൽ ഓർഡർ നിലനിൽക്കുവാനും അവിടെ ഒരു കോഡ് ഓഫ് കണ്ടക്റ്റ് നിലനിർത്തുവാനും സമൂഹത്തിലെ സന്തുലിതാവസ്ഥയും അവിടുത്തെ സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള സുസ്ഥിതിയും ശാന്തിയും സമാധാനവുമൊക്കെ അവിടെ നിലനിർത്തുന്നതിനും പരിരക്ഷിക്കുന്നതിനുമൊക്കെ ഒരു മോറൽ ലോയുടെയോ അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ ലോയുടെയോ ആവശ്യമില്ല. മറിച്ച് വ്യക്തികൾക്ക് തന്നെ അവരുടെ സ്വന്തം മനസാക്ഷിയിൽ നിന്നും പ്രേരണയിൽ നിന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമാണത് എന്നൊരു നെറേറ്റീവ് എത്രമാത്രം നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളോടും സാമൂഹികമായ ഘടനയോടും യോജിക്കുന്നതാണെന്ന് നിങ്ങളിൽ ആരെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് സ്റ്റാൻഫോർഡ് പ്രിസൺ എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫിലിപ്പ് സിംബാർഡോ എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ്, സോഷ്യൽ സൈക്കോളജിസ്റ്റ് അദ്ദേഹം ഒരു പഠനം നടത്തുന്നത്. അദ്ദേഹം ആ നടത്തുന്ന ഒരു പഠനത്തിൽ പറയുന്ന ഒരു കൺക്ലൂഷൻ എന്തെന്ന് വെച്ചാൽ, സൊസൈറ്റിയിൽ ഡിസിപ്ലിനറി ഇൻസ്റ്റിറ്റ്യൂഷനുകളായ നിയമങ്ങളും ശിക്ഷാമുറകളും അതുപോലെ തന്നെ ജുഡീഷ്യൽ സിസ്റ്റമൊന്നുമില്ലെങ്കിൽ മനുഷ്യർ അങ്ങേയറ്റം ക്രൂരരും അതുപോലെ തന്നെ അങ്ങേയറ്റം അരുതായ്മകൾ ചെയ്യാൻ ഉള്ള എല്ലാ പ്രവണതയും അവിടെ ആവിഷ്കരിക്കുന്നതാണ്, പ്രകടിപ്പിക്കുന്നതാണ് എന്നൊരു കൺക്ലൂഷൻ അദ്ദേഹം ഇതിൽ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഒരു സൊസൈറ്റിയിൽ ധാർമ്മികത ധാർമ്മികതയും അതുപോലെ തന്നെ നൈതികതയും ഒക്കെ നിലനിർത്തണമെങ്കിൽ അവിടെ നമ്മുടെ താല്പര്യം, നമ്മുടെ മനസ്സാക്ഷി എന്ന മാനദണ്ഡത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും അത് സാധ്യമാക്കാൻ കഴിയുകയില്ല. മറിച്ച് അതിനെ കൃത്യമായി എൻഫോഴ്സ് ചെയ്യുന്ന ഒരു ലോയും ഒരു ജുഡീഷ്യൽ സിസ്റ്റവും അവിടെ ഉണ്ടാ അവിടെ ഉണ്ടാകൽ അനിവാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കൂടുതൽ ചർച്ചകളിലേക്കൊന്നും പോണ്ട. നമ്മുടെ തന്നെ വളരെ സാധാരണയായ ജീവിത സന്ദർഭങ്ങളിൽ ജീവിത സന്ദർഭങ്ങളിലെ ചില ഉദാഹരണങ്ങൾ എടുത്തു നോക്കാം. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ബൈക്ക് ഓടിക്കുന്നവരുണ്ട്. അപ്പോൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ധരിക്കുക എന്നത് ഇവിടുത്തെ ഒരു ട്രാഫിക് ലോയാണ്. അത് നമ്മളെല്ലാവരും അനുസരിക്കേണ്ട ഒരു ഡ്യൂട്ടി കൂടിയാണ്, ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. പക്ഷേ പലപ്പോഴും നമുക്ക് ചില അവസരങ്ങളിലെങ്കിലും ഈ ഹെൽമെറ്റ് എന്ന് പറയുന്ന ആ ഒരു ഭാരം ഇറക്കി വെച്ചുകൊണ്ട് കാറ്റൊക്കെ ഒന്ന് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ തോന്നാറുണ്ട്. അത്തരമൊരു ഇൻട്രസ്റ്റ്, താല്പര്യം നമുക്കുണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ താല്പര്യങ്ങൾ, ഇൻട്രസ്റ്റ് എല്ലായ്പ്പോഴും സൊസൈറ്റിയിലുള്ള ഡ്യൂട്ടിയോടോ മോറലായിട്ടുള്ള അവിടുത്തെ ഒബ്ലിഗേഷനോടോ അനുസരിച്ചോ അതിനോട് അനുരൂപപ്പെട്ടോ സമരസപ്പെട്ടുകൊണ്ടോ ആയിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും അതിനോട് വിരുദ്ധമായ ഒരു ആലോചനകളും വൈകാരികമായ തോന്നലുകളും നമ്മളിലുണ്ടായേക്കാം. സൊസൈറ്റിയിൽ ഒരു മൊറാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അവിടെ വ്യക്തികളുടെ മനസാക്ഷിയിൽ നിന്നും താല്പര്യത്തിൽ നിന്നും ചെയ്യുക എന്ന ഒരു മാനദണ്ഡത്തെ മാനദണ്ഡത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി ഒരിക്കലും തന്നെ നമുക്കൊരു സൊസൈറ്റിയിൽ മൊറാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. മറിച്ച് അതിനെ എൻഫോഴ്സ് ചെയ്യുന്ന, അതിനെ ഒരു ബാധ്യതയും ഉത്തരവാദിത്വവുമായി സൊസൈറ്റിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ലോയുടെ ഒരു ഫോമിലേക്ക് അതിനെ മാറേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മതഗ്രന്ഥങ്ങളിൽ മത നിയമങ്ങൾ ലിഖിതമായ രൂപത്തിൽ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുകയും അത് വ്യക്തികളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണമെന്ന ഒരു ഒബ്ലിഗേഷനും ഒരു കമാൻഡ്മെൻറ്റും ഓർഡറും അവിടെ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ സൊസൈറ്റിയിലെ സൊസൈറ്റിയിൽ സോഷ്യൽ ഓർഡറും ഒരു മോറൽ കോഡുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുവാൻ മതം പോലത്തെ അല്ലെങ്കിൽ ദൈവം പോലത്തെ ഒരു അതോറിറ്റി ഏജൻസി പറയുന്നൊരു ലോ അതിലൂടെ അതിലൂടെ എൻഫോഴ്സ് ചെയ്യുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്ന ധാർമ്മികമായ അധിവാദം അതൊരു അതൊരു തരം മോറൽ ഉട്ടോപ്യനിസമാണ്. ഒരിക്കലും തന്നെ സൊസൈറ്റിയിൽ അത് പ്രായോഗികമാവുകയില്ല. കാരണം നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതം എത്രമാത്രം സങ്കീർണമാണ്, എത്രമാത്രം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ്. ഈയിടെയായിട്ട് നമ്മളെ കേരളത്തിൻ്റെ തന്നെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ് കോഴിക്കോട് നടന്നത്. ഒരു മകൻ സ്വന്തം മാതാവിനെ ജനിപ്പിച്ചതിൻ്റെ പേരിലുള്ള ശിക്ഷ എന്ന് പറഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്തുകയുണ്ടായി. എന്നെ അതിലേറെ ആശ്ചര്യപ്പെടുത്തിയത് ആ മകനും ആ ഉമ്മയും തന്നെ പരസ്പരം ചേർന്ന് നിന്ന് പട പുഞ്ചിരിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, എത്രമാത്രം വിചിത്രമാണൊരു മനുഷ്യൻ. അപ്പോൾ ഇത്രമാത്രം സങ്കീർണതകളും വൈരുദ്ധ്യങ്ങളും നിറഞ്ഞ ഒരാളാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യ ജീവിതത്തിൽ ഈ പരുക്കൻ യാഥാർത്ഥ്യത്തെ പരുക്കൻ യാഥാർത്ഥ്യത്തെ മറച്ചു പിടിച്ചുകൊണ്ട് അതിനോട് മുഖം തിരിഞ്ഞുകൊണ്ട് ഒരിക്കലും തന്നെ ധാർമ്മിക അതിവാദം പറഞ്ഞു സിദ്ധാന്തം പറയുന്നത് ഒരു ലിബറൽ പക്ഷക്കാർ സമൂഹത്തോട് ചെയ്യുന്ന വലിയ അനീതിയാണ്, അക്രമമാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ചോദ്യത്തിൽ ഒന്നാമത്തെ ആസ്പെക്റ്റ്. ഇനി അതിൻ്റെ ഒരു രണ്ടാമത്തെ തലമെന്ന് പറയുന്നത് ധാർമ്മികമായ മൂല്യങ്ങൾ ഒരു സൊസൈറ്റിയിൽ ആക്ട് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണല്ലോ മതങ്ങളെല്ലാം. മതഗ്രന്ഥങ്ങളിൽ പറയുന്ന നിയമങ്ങളൊന്നും തന്നെ മനുഷ്യൻ്റെ ജീവിതത്തോടോ അനുഭവത്തോടോ സന്ദർഭങ്ങളോടോ ഒന്നും തന്നെ യാതൊരു വിധത്തിൽ യാതൊരു വിധത്തിലുള്ള ആഭിമുഖ്യം പുലർത്താത്ത കേവലം കാലഹരണപ്പെട്ട ചില സിദ്ധാന്തങ്ങൾ മാത്രമാണ് എന്നൊരു നേരേറ്റീവാണ്. എങ്ങനെയാണ് ഇസ്ലാം ശരിക്കും ഇസ്ലാമിൽ ലോനെ കാണുന്നത് എന്ന ഒരു വശം കൂടി ഇതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇസ്ലാമിൻ്റെ ഒരു ലീഗൽ ഫിലോസഫി എടുത്തു നോക്കണം നമ്മൾ. അതിൽ നിയമവും ജീവിതവും എങ്ങനെയാണ് പരസ്പര പൂരകങ്ങളായി നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുക എന്ന ആലോചനയൊക്കെ ഇസ്ലാമിക് ലീഗൽ ഫിലോസഫിയിൽ വളരെ സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഇസ്ലാമിക് നിയമശാസ്ത്രം പറയുന്ന നിയമശാസ്ത്രത്തിലെ ചില അടിസ്ഥാന തത്വങ്ങളിൽപ്പെട്ട ഒന്നാമത്തെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് അൽ ഉമൂറു ബി മഖാസിദിഹ എന്ന് പറയും. അഥവാ matters are determined by their objectives. നിയമങ്ങൾക്ക് പിന്നിൽ കൃത്യമായി നിയമങ്ങളെ നിർണ്ണയിക്കേണ്ടത് അവയുടെ ലക്ഷ്യങ്ങളും താല്പര്യങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒരു ഉദാഹരണം എടുക്കാം. ഇപ്പോൾ ഗാംബ്ലിംഗ്, ചൂതാട്ടം എന്ന് പറയുന്നത് ഇസ്ലാമിൽ പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതെന്തുകൊണ്ടാണ്? കാരണം മനുഷ്യൻ്റെ വളരെ മൗലികമായ അവകാശങ്ങളിൽപ്പെട്ടതാണ് അവൻ്റെ ജീവൻ, അവൻ്റെ സ്വാതന്ത്ര്യം, അവൻ്റെ സമ്പത്ത് എന്നിവ. അപ്പോൾ സമ്പത്തിനെ തന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന, ചൂഷണം ചെയ്യുന്ന, അതിനെ ദുർവ്യയം ചെയ്യുന്ന ഒരു വേ ഒരു പ്രാക്ടീസാണ് ശരിക്കും ചൂതാട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ പ്രൊഹിബിറ്റ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ വെറുതെ എന്തെങ്കിലും കുറേ നിയമങ്ങൾ എഴുതി വെക്കുക എന്നല്ല. ഇനിയിപ്പോൾ ഡ്രഗ് ഡ്രഗ് കൺസംഷൻ്റെ വിഷയം എടുത്ത് നോക്കൂ. ലഹരി ഉപയോഗം, ലഹരി ഉപയോഗത്തെ ഇസ്ലാം കണിശമായി എതിർക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ റീസണായിട്ട് ഇസ്ലാം പറയുന്നത് അത് മനുഷ്യൻ്റെ ബുദ്ധിയെയും അവൻ്റെ ചിന്തയെയും വികലമാക്കുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അപ്പോൾ ഇസ്ലാമിക് ലോ എന്ന് പറയുന്നത് അതിൻ്റെ ലീഗൽ ഫിലോസഫിയിലൊക്കെ വളരെ കൃത്യമായ ചില മഖാസിദുകൾ ഉണ്ടാവും, അഥവാ ഹയർ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയും. ചില ഒബ്ജക്റ്റീവ്സും ചില റീസണും അതിന് പിന്നിലുണ്ട്. അപ്പോൾ അവയെ ബേസ് ചെയ്തിട്ടാണ് മതഗ്രന്ഥങ്ങൾ, മത നിയമങ്ങൾ ഒക്കെ പ്രസ്താവിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാത്തരം സന്ദർഭങ്ങളോടും അതിൻ്റെ ജീവിതത്തിൽ വരാറുള്ള എല്ലാ വൈരുദ്ധ്യങ്ങളോടും മനുഷ്യൻ്റെ മാനസികമായ എല്ലാത്തരം വൈകാരികവും വൈചാരികവുമായ സ്ഖലിതങ്ങളെ ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് ഇസ്ലാമിക് തിയോളജി അതിൻ്റെ മൊറാലിറ്റിയെ രൂപപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരാറുള്ള, നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ജീവിതത്തിൽ എല്ലാ അവസരങ്ങളിലും നമുക്ക് ധാർമ്മികമായ കണിശതയോടെ സമ്പൂർണ്ണമായി അതിനോട് നീതി പുലർത്താൻ സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ, സാമൂഹികവും രാഷ്ട്രീയവുമായ പരിസരങ്ങളിലൂടെ, വിവിധങ്ങളായ സൗഹൃദ വലയങ്ങളിൽ ഒക്കെ ജീവിക്കുന്നവരാണ്. അപ്പോൾ അത്തരം അവസരങ്ങളിലൊക്കെ നമ്മുടെ ആലോചനകൾക്കും വിചാരങ്ങൾക്കുമൊക്കെ പലവിധത്തിൽ പലവിധാർത്ഥത്തിലുള്ള പരിഷ്കരണങ്ങളും വ്യതിയാനങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ പറയുന്നത്, പലപ്പോഴും നമ്മൾക്ക് തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യമാണ്. അപ്പം അത്തരം ഒരു മനുഷ്യൻ്റെ ആ ഒരു വളരെ വിരുദ്ധ വിരുദ്ധങ്ങളായ അവസ്ഥകൾ നിറഞ്ഞു നിൽക്കുന്ന സങ്കീർണമായ മനുഷ്യ ജീവിതത്തിൻ്റെ ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇസ്ലാം അതിൻ്റെ മോറൽ ലോസിനെ ഒക്കെ എൻഫോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ താല്പര്യങ്ങളെയും മനസാക്ഷികളെയും മാത്രം റിലേ ചെയ്തുകൊണ്ട് ഒരിക്കലും തന്നെ അതിനെ മാത്രം റിലേ ചെയ്തൊരു സോഷ്യൽ ഓർഡറോ ഒരു മൊറാലിറ്റിയോ നമുക്കൊരിക്കലും തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിക്കണം എന്നില്ല. അതാണ് നമ്മുടെ ജീവിത യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് മതം പോലത്തെ, ഗോഡ് പോലത്തെ ഒരു ഏജൻസിയും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെയും ഒരു ലോ എൻഫോഴ്സ്മെൻറ്റിലൂടെ അതിനൊരു നിയമപരിവേഷം കൊടുത്തുകൊണ്ട് ധാർമ്മികത ഒരു താല്പര്യത്തിനപ്പുറത്തൊരു നിയമമായിട്ട് അതിനെ സൊസൈറ്റിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് കണിശമായി നിഷ്കർഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെയും നമ്മുടെ അനുഭവങ്ങളുടെയും ഒക്കെ ആത്മാവിനോട് അങ്ങേയറ്റം ആഭിമുഖ്യം പുലർത്തുന്ന, അങ്ങേയറ്റം ബന്ധപ്പെട്ട് കിടക്കുന്ന, മനുഷ്യൻ്റെ ആന്തരിക ചോദനയോട് എല്ലാ അർത്ഥത്തിലും അനുഗുണമായി വിനിമയത്തിലേർപ്പെടുന്ന, അതിനോട് വ്യവഹരിക്കുന്ന ഒരു മൂല്യ വ്യവസ്ഥിതിയാണ് ഇസ്ലാമിക് മോറൽ ഫിലോസഫി എല്ലായ്പ്പോഴും മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്ന് നമുക്കതിൻ്റെ ട്രഡീഷനുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി.